അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ശൈഖുന എ പി ഉസ്താദ് യമനിൽ തടവിലായ നിമിഷ പ്രിയ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിക്കുകയും അങ്ങനെ വധശിക്ഷ നീട്ടിവെക്കുകയും ചെയ്തു എന്ന വാർത്ത കേട്ടതോടുകൂടി കുരുവട്ടൂരികൾ ഹാലിളകാൻ തുടങ്ങി. കുരുവട്ടൂരികൾ അതുപോലെ തന്നെ ഞങ്ങളെക്കാളും കൂടുതൽ ഇവിടെ മറ്റു മതത്തിൻ്റെ ആളുകൾ ഇടപെട്ടു എന്ന ഒരു ചെറിയൊരു ശുഷ്കാന്തി, എന്താ പറയുക, ഒരു മാനസികമായുള്ള വിഭ്രാന്തിയാണ് സംഘികൾക്ക്, ചില സംഘികൾക്കൊക്കെ ഉള്ളത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടാൽ ആ വിഭ്രാന്തി വർഗീയത നമുക്കിങ്ങനെ തുളുമ്പി നിൽക്കുന്നത് കാണാൻ കഴിയും. ഇതുപോലെ തന്നെ കുരുവട്ടൂരുകളുടെ ലോകം നിയന്ത്രിക്കുന്ന സോയിബുൽ വക്ത് എന്നും സോയിബുൽ ബക്കറ്റ് എന്നൊക്കെ പറയപ്പെടുന്ന കുരുവട്ടൂരിലെ ഹക്കീം എന്ന് പറഞ്ഞ ഒരുത്തൻ അവിടെ ഉണ്ടായിട്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇടപെട്ടു എന്ന് പറയുമ്പോൾ അത് സഹിക്കാൻ കഴിയാതെയാണ് കുരുവട്ടൂരികളാകുന്ന ഈ മൂന്നാലെണ്ണം ഊരി ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിലെ അളിയൻ കൂടിയാകുന്ന അബ്ദുൾ സമദ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ സംബന്ധിച്ച് നിമിഷ പ്രിയ എന്ന് പറയുന്ന പെണ്ണിൻ്റെ കൂടെ അമ്മണിക്കുട്ടിയോട് കൂടെ റോന്ത് ചുറ്റുകയാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയുണ്ടായി. നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ എവിടെത്തി? നിങ്ങളെ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിന്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോ. ഇതിപ്പോ കേസ് വന്നില്ലെങ്കിൽ നടക്കുവോ?
ഇതുമായി ബന്ധപ്പെട്ട് ഇവനോട് ചോദിച്ച സമയത്ത് ഇവൻ പറഞ്ഞത്, അത് പറയണ്ടായ കാരണം നിമിഷ പ്രിയയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച വന്നപ്പോൾ നിമിഷ പ്രിയയുടെ ഫോട്ടോസും ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻ ഉലമ എ പി ഉസ്താദിൻ്റെ ഫോട്ടോവും എഡിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചല്ലോ, ലോകം ഒന്നായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടല്ലോ, ആ ഒരു ഗതികേടിനെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ഇവൻ സ്വകാര്യം പറഞ്ഞതെന്ന് കേട്ടു നോക്കി വാട്സപ്പിലൂടെ.
എന്തായാലും ഇപ്പം വലിയ ആളെ കൂടെ തന്നെ നല്ലൊരു പെണ്ണിനെയും കിട്ടി. ആ രൂപത്തിൽ തന്നെ ഫോട്ടോകളൊക്കെ ചാനലുകളൊക്കെ ആക്കി പെണ്ണുങ്ങളെ തന്നെ പ്രദർശനമായ ഒരു ഏർപ്പാടായി മാറിയല്ലോ. ഇതൊക്കെയാണ് നന്നായി മനസ്സിലാക്കാണ്ട്.
അപ്പം ഇതാണത്രേ അവൻ അങ്ങനെ പറയണ്ടായ കാരണം. അങ്ങനെയാണെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് വെച്ചിട്ട് ഒന്ന് രണ്ട് ഉസ്താദുമാരൊക്കെ മൊബൈലൊക്കെ പിടിക്കപ്പെട്ട ആ സംഭവത്തിൽ ഇവർ കേസ് കൊടുത്തിരുന്നല്ലോ. അതിനുശേഷം കോഴിക്കോട് വനിതാ വിമോചന പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഹിജാബ് നിരോധന പ്രസ്ഥാനങ്ങളുടെ വമ്പിച്ച പ്രതിഷേധ റാലി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ കുരുവട്ടൂരുകൾ തന്നെ സ്ത്രീത്വത്തിനു വേണ്ടി ഒരുമിച്ച് കൂടിയതാണ്. ആ സ്ത്രീത്വത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച സമത അമ്മണിക്കുട്ടിക്കൊപ്പം കറങ്ങി എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടീനെ അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത് ആലോചിച്ച് നോക്കണം നിങ്ങൾ.
അപ്പോൾ ഇവൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അതൊന്നുമല്ല. ഇവൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇടപെട്ടു എന്നുള്ള കാരണത്താൽ. എ പി ഉസ്താദിലൊന്നും ഇടപെട്ടിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് ഈ ഹംക്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് അവർ ഡേറ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ?
കോടതിയുടെ വിധി അതിൽ 14ആണ്. 14-ന് മാറ്റിവെച്ച വിധി വന്നിട്ടുണ്ട്.
14-ാം തീയതിയാണ് വന്നിട്ടുള്ളത്. 14-ാം തീയതി വന്നിട്ടുണ്ട്. അതിന് മുമ്പേ അതിന് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ 13-ാം തീയതി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. ഇവൻ കാണാത്തത് ഇവൻ പച്ചർച്ചി തിന്നണ കണക്കിലല്ല. ഇനി നാളെ എന്തൊക്കെയാ പറയണമെന്നുള്ളത് ഇന്നവൻ പിന്നെ ചർച്ച ചെയ്യുന്ന തിരക്കിൻ്റെ അടുക്ക് ഇത് കണ്ടിട്ടുണ്ടാവില്ല. കേൾക്കുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിന് വേണ്ടി ശബ്ദിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് കുറച്ച് സ്ത്രീകളൊക്കെ അവൻ്റെ അടുത്തേക്ക് പത്രക്കാർ ഓടിച്ചെന്നിരുന്നു. അപ്പം നൗഷാദിൻ്റെ ഫോട്ടോ ഇങ്ങനെ കറങ്ങി നടന്നിരുന്നു. ഈ ഫോട്ടോയിനെ സംബന്ധിച്ച് എന്താണ് പിന്നെ പറയാനുള്ളത്? അമ്മണിക്കുട്ടീൻ്റെ ഒപ്പം ഞങ്ങളെ വലിയ നേതാവ് ബഹുമാനപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ബഹുമാനത്തിൽ പെട്ടുപോയ നൗഷാദ് കറങ്ങുന്നു എന്നിപ്പം പറയുമോ? ഇവനെ പറയാൻ ചകുറപ്പുണ്ടോ? എന്നിട്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ അവഹേളിക്കുക. എ പി ഉസ്താദിനെ സംബന്ധിച്ച് ഇപ്പോൾ അവസാനത്ത് പറഞ്ഞ എന്താണ്? എട്ടുകാലി മാമൂഞ്ഞു എന്ന്. ഈ കുരിപ്പ് അതിപ്പം കൂടി ഒന്ന് പറയുന്നത് കേട്ടോക്കി. ഇവനൊക്കെ പഹയാന്നും ഹംക്കേന്നും വിളിച്ചില്ലെങ്കിൽ പഠിച്ചോ നമ്മളോട് ചോദിക്കും,
കോടതിയുടെ വിധി അതിൽ 14ആണ്. 14-ന് മാറ്റിവെച്ച വിധി വന്നിട്ടുണ്ട്. 15-ന് എട്ടുകാലി മമ്മൂഞ്ഞ് കാക്ക വന്നിട്ടെന്ത് പറഞ്ഞു? ഇത് ഞാൻ മാറ്റിവെച്ചതാണ് എന്ന് പറഞ്ഞു.
എന്തുകൊണ്ട് ഈ ഹംക്കിനെ വിളിച്ചില്ല എന്നുള്ളത്. ഒരു കാലഘട്ടത്തിൽ അശ്ലീല പദപ്രയോഗങ്ങളുമായി നടന്നിരുന്നത് ഹസൻ പൂക്കോട്ടൂരും അതുപോലെ ഇസ്മായിൽ തോട്ടുമുക്കൊക്കെ ആയിരുന്നു. ഇപ്പോൾ തോട്ടുമുക്കത്തിനേക്കാൾ മങ്ങേപ്പുറത്ത് തീട്ടമുക്കായിക്കാണ് നമ്മളെ ഒതുക്കങ്ങലുള്ള നൗഷാദും അതുപോലെ കീശേരിയുള്ള അമ്പരും കുഞ്ഞമ്മദ് പിന്നെ തെറിയൂരും, അവൻ്റെ പേരെന്നെ തെറിയൂരാണ്. ആ ജാതിയൊക്കെ നിങ്ങളൊക്കെ നമ്മളെ സമൂഹം കണ്ടറിയണം. ഈ ജാതി സാധനങ്ങളൊക്കെ പൊതുശല്യമായി പ്രഖ്യാപിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.